ഞാനിത് ബെൽജിയത്തിലാണ്. ബെൽജിയം വേറൊരു യൂറോപ്യൻ കൺട്രിയാണ്. നമ്മുടെ പാരീസുമായിട്ട് വന്നിട്ട് ഞങ്ങൾ ബെൽജിയത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് കാറൽ മാർക്സ് എന്ന ദാസ് ക്യാപിറ്റൽ എഴുതിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസം കൊണ്ടുവന്ന ഒരു മനുഷ്യൻ്റെ അയാൾ താമസിച്ച വീടാണ്. ഇവിടെ നിന്നാണ് അയാൾ അതിനെക്കുറിച്ചുള്ള മാർക്സിസത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തതും കമ്മ്യൂണിസത്തൊക്കെ വളർത്താനുള്ള ദാസ് ക്യാപിറ്റലിനെ കുറിച്ച് ചിന്തിച്ചതും അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ബുക്ക് രൂപത്തിലുണ്ടാക്കാനായിട്ട് ശ്രമിച്ചതും ഇവിടെയായിരുന്നു. ഈ വീടായിരുന്നു അദ്ദേഹം സെലക്ട് ചെയ്തത്. ഇത് ബെൽജിയത്തിലെ ഒരു കോർട്ട് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയയിലാണ്. വളരെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്സുള്ള, പല പ്രാവശ്യം ബോംബിട്ട സ്ഥലമായിരുന്നു അത്. ഒന്ന് രണ്ട് ബിൽഡിങ്സ് വീണ്ടും പുതുക്കി പണിതതാണ്. ഇത് ഇവിടെ ഓരോ വർഷവും ഇത് എഴുതി വെച്ചിട്ടുണ്ട്, ഏത് വർഷത്തൊക്കെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ബെൽജിയം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൻ്റെ ഡയമണ്ട്സും ബെൽജിയം ഗ്ലാസ്സുമാണ്. ബെൽജിയം ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആണ്. വേഫേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. ഡയമണ്ട്സ് ഒക്കെ ഇവിടെ ഏറ്റവും കോസ്റ്റ്ലിയും ഏറ്റവും നല്ല രീതിയിലും ഡോമിനേറ്റ് ചെയ്യുന്നതാണ്. ഏകദേശം 3500ഓളം ബിസിനസ്സുകാർ കംപ്ലീറ്റ് ഇന്ത്യക്കാരാണ്. ഗുജറാത്തികളും മറാഠികളുമാണ്, മഹാരാഷ്ട്രിയൻസാണ്, മാർവാടികളാണ് ഇവിടെ ഡോമിനേറ്റ് ചെയ്യുന്നത്. ബെൽജിയം ഡയമണ്ട്സ്, ബെൽജിയം ഗ്ലാസ്സുകൾ, ഇതൊക്കെ വളരെയധികം ഫേമസ് ആണ്. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ബെൽജിയത്തിൽ വെച്ചിട്ട് ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. ബെൽജിയത്തിൽ ഹിസ്റ്ററി ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ആന്റോമിയം എന്ന് പറഞ്ഞിട്ടൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥാപനമുണ്ട് ഇവിടെ. അത് ഞങ്ങൾ വേറെ ഒരു സമയത്ത് നമ്മൾ പോകുന്നതാണ്. അതുകൂടാതെയുള്ള ഏറ്റവും വളരെയധികം വാക്കിംഗ് ടൂറിന് വേണ്ടിയിട്ട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണിത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കഥ മുഖ്യമായിട്ടും ഒരു കൃഷിക്കാരൻ്റെയാണ്. ആ കൃഷിക്കാരൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് അയാൾ ജീവിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് കുറേയധികം ജീവിക്കാനായിട്ട് കഷ്ടപ്പെട്ട് സീസൺ അനുസരിച്ചിട്ടാണ് അദ്ദേഹം കാശുണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കൃഷി ചെയ്യുക, അവിടുന്ന് പണിയെടുക്കുക, അതിന് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് ജീവിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ദുരാഗ്രഹം ഭാര്യയ്ക്കും അദ്ദേഹത്തിനും ഉണ്ടായി. അപ്പോൾ ഭാര്യയ്ക്ക് ഈ ദുരാഗ്രഹം വന്ന സമയത്ത് എന്ത് ചെയ്യണം, അദ്ദേഹത്തിനെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കണമെന്ന് തോന്നി. അപ്പോൾ ഭാര്യ അടുത്ത് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ ആവുള്ളൂ, അല്ല എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചോ എന്തെങ്കിലും നമുക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം, അതിന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അയാൾ വിചാരത്തിലായി, കഷ്ടത്തിലായി, സങ്കടത്തിലായി. ഈ സങ്കടത്തെ മാറ്റാനായിട്ട് അയാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു ഭൂതം അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ഭൂതം പറഞ്ഞു, നിങ്ങൾക്ക് ഒരു പ്രശ്നമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു 5 കംപ്ലീറ്റ് 5 നിറയെ ഒരു സ്വർണ്ണമുണ്ട്. അതിൽ കുറച്ച് സ്വർണം കൂടെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് അത് ജീവിക്കാൻ പറ്റും. പക്ഷെ ഫുള്ളാക്കിയാലേ നിങ്ങൾക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ 5 കൂജകൾ നിറച്ച് 5 ഭരണികൾ നിറച്ചുള്ള സ്വർണം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ കൃഷിക്കാരൻ എന്ത് ചെയ്തു? ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ട് ആ സ്വർണം അഞ്ചാമത്തെ ആ ഭരണിയിൽ കൂട്ടാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. ആ ശ്രമം അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ അധ്വാനിക്കാനായിട്ട് സാധിച്ചു. ആ കൂടുതൽ സാധിച്ച സമയത്ത് അദ്ദേഹത്തിന് ഉള്ള കാശ് പോലും, ഉള്ള പണിയെടുത്ത കാശ് പോലും അദ്ദേഹത്തിന് സമയം കംപ്ലീറ്റ് ഇതിനു വേണ്ടി തന്നെ കാശുണ്ടാക്കാനും സ്വർണം ഉണ്ടാക്കാനും മാത്രം പോയി, ജീവിക്കാനായിട്ട് വിട്ടുപോയി. അങ്ങനെ അയാൾ ക്ഷീണിച്ച് ക്ഷീണിച്ച് അയാൾ രാജാവിന് എല്ലാ വർഷവും കൊടുക്കുന്ന കപ്പം വിട്ടുപോയി. അപ്പോൾ രാജാവ് അയാൾ അന്വേഷിച്ച് വന്നു, എന്തു പറ്റി, താൻ എന്താ ഇവിടെ ഈ പ്രാവശ്യം വരാതിരിക്കുന്നത്, എനിക്ക് ഈ പ്രാവശ്യം തരേണ്ട കാര്യങ്ങളൊന്നും താൻ തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് രാജാവ് അദ്ദേഹത്തിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനോട് രാജാവ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ താൻ പണ്ടത്തേക്കാൾ വളരെ ക്ഷീണിച്ചിട്ടുണ്ട്, പണിയൊന്നും എടുക്കുന്നില്ല, എന്താ വിശേഷം, തനിക്ക് ആ ഭൂതം പിടിച്ചോ എന്ന് രാജാവ് ചോദിച്ചു. അപ്പോൾ രാജാവ് പെട്ടെന്ന് ഇത് ചോദിച്ചപ്പോൾ ഒരു പ്രജയെക്കുറിച്ച് രാജാവിന് എല്ലാ വിവരവും ഉണ്ടോ അറിയാമല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സംശയം, രാജാവ് എൻ്റെ കാര്യം എങ്ങനെ അറിഞ്ഞു, അത് ഗുപ്തചരന്മാരുമായിട്ടാണോ എന്താണെന്നോ രാജാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, രാജാവേ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വന്നത്, ഞാനൊരു ഭൂതം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, 5 ഭരണികൾ നിറയെ സ്വർണ്ണമുണ്ട്, അതിൽ കുറച്ച് സ്വർണം ഒരു ഭരണിയിൽ കുറവാണ്, അത് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മുഴുവൻ സമയം ചെലവഴിക്കുന്നത്. ഓ, ആ ഭൂതം തനിക്കും പിടിച്ചോ? പക്ഷേ ആ ഭൂതത്തെ താൻ മറക്കണേക്ക്, താൻ അതിൻ്റെ പുറകെ ഒന്നും നടക്കണ്ട, അത് തിരിച്ച് ആൾക്ക് തന്നെ കൊടുത്തേക്ക്, എന്നിട്ട് താൻ നോർമൽ ലൈഫിൽ വരിക, തനിക്ക് ഒരിക്കലും അത് സാധിക്കില്ല. കാരണം ഞാനും ഇതുപോലെയായിരുന്നു, എൻ്റെ അടുത്തും ഇതുപോലെ അയാൾ പ്രലോഭനങ്ങൾ കൊണ്ടുവന്നു. ആ പ്രലോഭനത്തിലൂടെ എനിക്ക് വന്നത്, ഞാൻ കൂടുതൽ ഇതിനെ അധ്വാനിച്ച് അധ്വാനിച്ച് എനിക്ക് സ്വർണം കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് ആഗ്രഹം തോന്നി. അപ്പോൾ രാജഭരണമെല്ലാം ഞാൻ മറന്നുപോയി. രാജഭരണം മറന്ന് മറന്ന് ഞാൻ ഇതിനകത്ത് കംപ്ലീറ്റ് സ്വർണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പോയി. അപ്പോൾ ജനങ്ങളുമായിട്ടുള്ള പ്രജാതന്ത്രത്തിനും പ്രജാഭരണത്തിനും വേണ്ടിയിട്ട് പ്രജകളുടെ ക്ഷേമമൊക്കെ ചിന്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. ഇങ്ങനെ വന്ന സമയത്ത് എനിക്ക് മുഖ്യമായിട്ട് വന്നത് എൻ്റെ നാട്ടിൽ അരാജകത്വം വന്നു. കാരണം എനിക്ക് ജനങ്ങളെ ശ്രദ്ധിക്കാതെ ഞാൻ മുഴുവൻ നേരം സ്വർണം മാത്രം ഉണ്ടാക്കാനായിട്ടാണ് ശ്രമിച്ചത്. ഇങ്ങനെ വന്ന സമയത്താണ് എൻ്റെ രാജ്യത്തിന് നാശങ്ങൾ, എൻ്റെ രാജ്യത്തിൽ എന്താ പറയുക, ശത്രുക്കളെ വന്ന് ആക്രമിക്കാൻ തുടങ്ങി. ഈ ഒരു ഭൂതം തന്നെയും പിടിച്ചല്ലോ, അത് ഉടനെ അത് തീർക്കണമെങ്കിൽ തൻ്റെ ജീവിതം നോർമലൈസ് ചെയ്യാനായിട്ട്, തൻ്റെ ജീവിതം സമാധാനപരമായിട്ട് മാറ്റാനായിട്ട് ഈ സ്വർണം തിരിച്ച് ആൾക്ക് തന്നെ ഏൽപ്പിച്ചിട്ട് താൻ പഴയ പണിയിലേക്ക് പോവുക. തനിക്ക് ഞാൻ കുറച്ചുകൂടെ കൃഷിസ്ഥലങ്ങൾ തരാം, ആ കൃഷിസ്ഥലങ്ങളിലൂടെ തനിക്ക് കൂടുതൽ വരുമാനം ഉണ്ടാവും, അതുകൂടെ സന്തോഷത്തോടെ രാജ്യത്തിന് വേണ്ടിയിട്ടും തനിക്ക് ഉണ്ടാക്കാൻ സാധിക്കും, രാജ്യത്തിനും കുറേ കൃഷി വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു കഥ പറയുന്നത് ദുരാഗ്രഹമില്ലാതെ നിങ്ങൾ പ്രവർത്തിക്കണം. ദുരാഗ്രഹമില്ലാതെ പ്രവർത്തിച്ചാൽ നമുക്ക് അത്യാർത്തി ഇല്ലാതെ ജീവിച്ചാൽ വളരെയധികം ശാന്തമായിട്ട് ജീവിക്കാൻ സാധിക്കും. നമ്മുടെ നാടിന് വേണ്ടി കുറേ കാര്യങ്ങൾ കൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കഥ വളരെയധികം മനുഷ്യനും നമുക്കും എല്ലാവർക്കും അത്യാർത്തി ഇല്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.